നഴ്സിംഗ് കോളേജ് റാഗിംഗ് സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് അന്വേഷണം ഉത്തരവിട്ടു. ഔ ജില്ലാ പോലീസ് മേധാവി അന്വേഷണം നടത്തി രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്ന് കമ്മീഷൻ സോഷ്യൽ മീഡിയ അംഗീകരിച്ചു. ക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് യുണൈറ്റഡ് നഴ്സ് നാല് പരാതി കൂടി. നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിന് ഇരയായ നാല് വിദ്യാർത്ഥികൾ കൂടി ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകി. എങ്ങനെയുണ്ട് പരാതി നൽകി? ഇതോടെ പരാതികളുടെ എണ്ണം അഞ്ചായി. അതിനിടെ സംഭവം അതിനിടെ സംഭവത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പുകൾ അന്വേഷണം തലം തുടരുകയാണ്. ജോയിന്റ് ഡി എം കെയുടെ, അതായത് ഇതിവിടെ ഭയങ്കര ഉണ്ടാവും. ഈ നമ്മളെ ആൾക്കാരനെ ചില കുട്ടികളും കഴിയില്ലേ സാമ്പത്തിക ഇല്ലാത്തവരൊക്കെ ആൾക്കാരെ കാരണം ഈ അവർ കേസൊക്കെ പോരാ, അവരെ ഭീഷണിപ്പെടുത്തും ഒക്കെ ചെയ്യും. അങ്ങനെ അവർ കേസ് കൊടുക്കാനായിട്ടാണ്. ആരും അത് കൊടുത്താലോ പിന്നെ ഇങ്ങനെ ബൈക്ക് ബൈക്ക് വന്നോളും. എല്ലാം അങ്ങനെയാണല്ലോ. ഓ എന്താ പോലെ സമ്മതിക്കണം മക്കളെ, സമ്മതിക്കണം. ഒരു കുട്ടികളൊക്കെ എങ്ങനെയൊക്കെ കൊല്ലാനാല്. അയ്യോ, നാല് പരാതി കൂടി കിട്ടി. അപ്പോൾ അന്വേഷണത്തിൽ തൃപ്തിയില്ല യു ഡി എഫ് സംഘം. പ്രതികളുടെ രാഷ്ട്രീയ ബന്ധത്തെക്കുറിച്ച് ചൊല്ലി തർക്കം. രാഷ്ട്രീയ ബന്ധം എന്താ പോലെ സി പി എമ്മിൻ്റെ കാരം ആളെന്ന് പറഞ്ഞുതരാം, വായിച്ചോ കേട്ടോ. ഞാൻ വെറുതെ പറയാം, വെറുതെ പറയണേ. ഷബീർ സുരേഷ്, എന്തായാലും നമുക്ക് മനസ്സിലുണ്ടാവും ഒരു ഊഹാപോണ്ടല്ലോ. ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് വിദ്യാർത്ഥികളുടെ എസ് എഫ് ഐ ബന്ധത്തെ ചൊല്ലി കേട്ടോ. അതന്നെ ഇക്കാരതേ നമുക്കറിയാം. ഈ ജാതി ക്രൂര കൃത്യങ്ങൾ ചെയ്യാൻ ചെയ്യുമ്പോൾ കഴിയുള്ളൂ, ഈ എസ് എഫ് ഐ ടീമിനെ കഴിയും. അത് അന്വേഷിക്കാതെ അങ്ങനെയാണ് കാണുക. സകല റേപ്പ് തന്നെയാണ്. നൂറ് റേപ്പ് നടക്കുന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം പത്തെണ്ണം ഉണ്ടാവും, വേറെല്ലൊക്കെ പത്തെണ്ണമൊക്കെ ഉണ്ടാവും, തൊണ്ണൂറും പേരെ അതിൻ്റെ ആൾക്കാരാ. നമ്മളല്ലാതെ വേറെ ആര് സഖാക്കളെ. പോട്ടെ, അത് വല്ല വായിച്ച് വായിച്ച് കേട്ട് പഠിച്ചതാണ്. പോട്ടെ, കോൺഗ്രസ് ബി ജെ പി വിട്ടുനിന്നു എടപ്പാ. പോട്ടെ, ഇടഞ്ഞ ആനകൾ കൂട്ടാനകളെ കുത്തുന്നവർ എന്നിട്ട് ആന ഇടഞ്ഞ് മരണം അനാസ്ഥ എന്ന റിപ്പോർട്ട്. ആന എടയും എടണം, എടഞ്ഞ് നല്ലോണം കൊല്ലണം, അത് നമ്മളെ അഭിപ്രായം. ജനങ്ങൾ കുറേ മരിക്കണം.
മരിക്കണം ജനങ്ങൾ. മുസ്ലിം നേർച്ച കൊണ്ടുവരേണ്ട ആനകളെ ആന എടയണം, മരിക്കണം. മുസ്ലിം ജനങ്ങൾ മരിക്കണം. ഹിന്ദുക്കൾ കൊണ്ടുവരണ്ടേ, ജനങ്ങൾ മരിക്കണം. ക്രിസ്ത്യൻസ് കൊണ്ടുവരണ്ടേ, പള്ളി പെരുന്നാൾ കൊണ്ടുവരാക്കണം, മരിക്കണം. അപ്പോൾ ഇവിടെ നിർത്തുള്ളൂ. കാട്ടിൽ നടക്കേണ്ട ജീവിനെ പിടിച്ച് കൊടുന്നക്കാണ്ട് അവനാന് വിലക്കേ വിലങ്ങാത്തൊരു സാധനത്തിനെ കൊടുന്നക്കാണ്ട് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അതിനെ പഠിപ്പിച്ച് അതിന് പിന്നെ അതിനെ വിലപ്പിച്ച് നോക്കുമ്പോൾ അത് ആകപ്പാട് ജഗപോകാണ്. അങ്ങനെ എത്ര ആൾക്കാരാ മരിച്ചു പോണത്. ഇത് നിർത്തലാക്കണം. ഇവിടെ ആന്റെ ചുറ്റുവട്ടത്തിലും കേട്ട് എല്ലാ ദിവസവും ഉണ്ടാവും. പൂരത്തിനാകട്ടെ, പള്ളി പെരുന്നാളിന് മുസ്ലിങ്ങളെ ദിവസമൊക്കെ കൊണ്ടുവരുന്ന ആന കൊണ്ടുവരുന്നുണ്ട്. എന്തിനാ അത് കൊണ്ടുവരുന്നത്? എന്നിട്ട് ഈ ആന മതമില്ല തെറ്റി വന്നു, അതിൻ്റെ ഇതൊക്കെ സമനിലൊക്കെ തെറ്റി, ആകെ പ്രശ്നങ്ങളാക്കി താകിട്ട് ബടിയാക്കി. ഇത്ര നഷ്ടം കണ്ടാൽ കുറേ മരിക്കണം കുറേ. അപ്പോഴേ നിർത്തുള്ളൂ. ഈ കോടതിക്ക് ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? ആന, സിംഹം, പുലി ഇതൊന്നും മനുഷ്യന് എതിരെ കഴിയാത്ത സാധനങ്ങളാണ്. മനുഷ്യനെ ഒതുങ്ങാത്ത ചുറ്റുള്ളൊന്നും വളർത്താൻ സമ്മതിക്കരുത്, കോടതി സമ്മതിക്കരുത്. അതാ വേണ്ടത്, സമ്മതിക്കാത്തതിന്. ഇത് എന്തത്? എന്തിനു നോക്കിയാലും ആനകൾ ആനകളെ കൊന്നിട്ടാക്കുക, അതാക്കുക. അതുകൊണ്ട് ആനകൾ എടയണം, കുറേ ആളുകൾ മരിക്കണം. അപ്പോഴേ നേർച്ചക്കാർ നിർത്തും, അല്ലേ കമ്മിറ്റിക്കാരെല്ലാം നിർത്തും. ഞാനെ വേണ്ടോ ആന വേണ്ടോ എന്ന് പറയണം. ആ അങ്ങനത്തെ അവസ്ഥ വരണമെങ്കിൽ കുറച്ച് ജീവൻ പോന്നെ വേണം, അപ്പോഴൊക്കെ നടക്കുള്ളൂ. അപ്പോൾ കോടതി ഇടപെടും. ഇനി ആനങ്ങൾ നോക്കണ്ട, കൂടെ ആന കൊണ്ടിരിക്കാൻ കഴിയില്ല, മരണം കൂടുക.